Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് നിങ്ങളുടെ എല്ലാ തകർച്ചയിൽ നിന്നും അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. കർത്താവിൻ്റെ സ്നേഹം നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളെ ഭയം കൂടാതെ സുഖപ്പെടുത്തും, നിങ്ങളെ മോചിപ്പിക്കും. കർത്താവായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ പൂർണ്ണമായി നേടിയെടുക്കുവാൻ ദൈവസന്നദ്ധിയിൽ ആഗ്രഹത്തോടെ വിശ്വാസത്തോടെ നമ്മുടെ ഹൃദയം തുറക്കാം. കർത്താവായ ദൈവമാണ് നമ്മുടെ എല്ലാം എല്ലാം എന്ന് ഇന്ന് അവൻ്റെ സഹായവും ഇടപെടലിൽ കൂടിയും ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ജീവിക്കുന്ന ദൈവത്തിൻ്റെ മക്കളായ നിങ്ങൾ ഓരോരുത്തരും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നിങ്ങൾ കർത്താവിൻ്റെ പ്രിയങ്കരരാണ്. നിങ്ങൾ ദൈവത്തിന് ഏറ്റവും അമൂല്യമായവരാണ്. ദൈവം ഒരിക്കലും നിങ്ങളെ കൈവിടുകയില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ അവിടുത്തെ പ്രശ്നങ്ങളാണ്. അതിനാൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കാതെ അത് പരിഹരിക്കാൻ കഴിയുന്ന ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഓർത്ത് വിശ്വാസത്തോടെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളെ സകല അനുഗ്രഹങ്ങളാലും സന്തോഷത്താലും സമാധാനത്താലും ഇന്ന് നിങ്ങളെ രക്ഷിച്ചിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയേഴ് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ബാബിലോൺ നദികളുടെ തീരത്തിരുന്ന് സീയോനെ ഓർത്ത് ഞങ്ങൾ കരഞ്ഞു. അവിടെയുള്ള അലരി വൃക്ഷങ്ങളിൽ ഞങ്ങൾ കിന്നരം തൂക്കിയിട്ടു. ഞങ്ങളെ തടവിലാക്കിയവർ അവിടെ വെച്ച് പാട്ടുപാടാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടു. ഞങ്ങളുടെ മർദ്ദകർ സീയോനെക്കുറിച്ചുള്ള ഗീതങ്ങൾ ആലപിച്ച് ഞങ്ങളെ രസിപ്പിക്കാൻ ഞങ്ങളോട് പറഞ്ഞു. വിദേശത്ത് ഞങ്ങൾ എങ്ങനെ കർത്താവിൻ്റെ ഗാനം ആലപിക്കും? ജെറുസലേമേ, നിന്നെ ഞാൻ മറക്കുന്നു എങ്കിൽ എൻ്റെ വലത്ത് കൈ എന്നെ മറക്കട്ടെ. നിന്നെ ഞാൻ ഓർക്കുന്നില്ല എങ്കിൽ ജെറുസലേമിനെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷത്തേക്കാൾ വിലമതിക്കുന്നില്ല എങ്കിൽ എൻ്റെ നാവ് അണ്ണാക്കിൽ ഒട്ടിപ്പോകട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൻ്റെ കിരണങ്ങൾ പ്രഭാത സൂര്യരശ്മികളായി ഞങ്ങളെ പുൽകുമ്പോൾ വീണ്ടും അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന പുതിയ അവസരങ്ങളെ ഓർത്ത് പ്രതീക്ഷാനിർഭരമായ ഹൃദയങ്ങളുമായി ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പുതിയ ദിവസത്തിനും പുതിയ അവസരങ്ങൾക്കും പുതിയ അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങൾക്കെല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി, സുഖമായ ഉറക്കം നൽകി, ഈ പ്രഭാതത്തിൽ ആരോഗ്യത്തോടെ ഞങ്ങളെ ഉണർത്തി. ഇതിനായി അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ഉള്ള എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ വിജയിക്കുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. ഇന്ന് ഇന്റർവ്യൂവിന് വേണ്ടി പോകുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് സർജറി ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഡെലിവറി പറഞ്ഞിരിക്കുന്ന സഹോദരിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഏതെങ്കിലും കാരണത്താൽ ദുഃഖിക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വലിയ പണമിടപാടുകൾ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ വാഗ്ദാനങ്ങളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും നിന്നെ സഹായിക്കുകയും എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നടത്തുകയും ചെയ്യും എന്ന് വാഗ്ദാനം ചെയ്ത ദൈവമേ, ഇന്നത്തെ ദിവസത്തെ എല്ലാ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കുവാൻ അങ്ങയുടെ അനന്തമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, പ്രശ്നങ്ങളെ ഭയപ്പെടാതെ നേരിടുവാൻ ഇന്ന് ഞങ്ങൾക്ക് ശക്തി തരണമേ. ദൈവമേ, കൂടുതൽ കഠിനാധ്വാനം ചെയ്യുവാനും ധാരാളം അറിവ് നേടുവാനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സമയം ഒട്ടും തന്നെ പാഴാക്കാതെ ഏതെങ്കിലും നന്മയുള്ള കാര്യങ്ങളിൽ ചിലവഴിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് സകലതും നന്മയ്ക്കായി മാറ്റിത്തീർക്കും എന്നരുളി ചെയ്ത യേശുനാഥ, ഞങ്ങളുടെ ഓരോ അവസരങ്ങളിലും അവസ്ഥയിലും ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ, തിരസ്കരണത്തിൽ, ഞങ്ങൾക്കുണ്ടാകുന്ന അവഗണനകളിൽ, ഞങ്ങളുടെ നന്മയെ കണ്ടില്ലെന്ന് നടിക്കുന്നവരിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി ഇന്ന് സംരക്ഷിക്കണമേ. അനാദികാലം മുതൽ അങ്ങയ്ക്ക് ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതി ഇന്ന് ഞങ്ങളിൽ നിറവേറ്റുവാൻ കർത്താവെ, ഞങ്ങളെ തന്നെ അങ്ങയുടെ സന്നദ്ധിയിൽ യോഗ്യരാക്കുന്നതിനു വേണ്ടി അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായുള്ള ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ മേൽ കരുണ തോന്നണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം നിന്റെ കരുണ സർവഭൂമിയിലും വ്യാപരിക്കട്ടെ. എല്ലാവരോടും ക്ഷമിക്കുവാനും പൊറുക്കുവാനും സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും എല്ലാവരെയും അംഗീകരിക്കുവാനുമുള്ള വിശാലമായ ഹൃദയം നൽകി അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങളും ഇന്ന് പരസ്പരം എല്ലാവരെയും സ്നേഹിക്കുന്നതിനുള്ള വിശുദ്ധമായ സ്നേഹത്തോടെയുള്ള ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ പോക്കിലും വരവിലും പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ സമയത്തെ നീ അഭിഷേകം ചെയ്യണമേ. അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ സമയം ചെലവഴിക്കുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾ എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിന്ന് നന്മയുടെ തീരുമാനങ്ങളിൽ ഏതൊക്കെ പ്രതിസന്ധി വന്നാലും ഇട്ടിട്ടു പോകാതെ ആ തീരുമാനങ്ങളിൽ ഉറച്ചു നിന്ന് ആ തീരുമാനങ്ങൾ ജീവിത അവസാനം വരെ നടപ്പിലാക്കുവാനുള്ള ദൈവകൃപയ്ക്കു വേണ്ടി ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിവാഹിതരാകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പല മേഖലകളിൽ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുന്നതിനായി ഞങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടാൽ ഈ ലോകം മുഴുവനും എനിക്കെതിരെ നിലകൊണ്ടാലും എനിക്ക് ഭയമുണ്ടാവുകയില്ല. എന്തെന്നാൽ ശക്തനായ ദൈവം ഈ ലോകത്തിന്റെ സൃഷ്ടാവിൻ്റെ കൂടെയുണ്ട് എങ്കിൽ എനിക്ക് വീണ്ടും ഒരു ലോകം കൂടെ തന്നെ സൃഷ്ടിച്ചു തരാൻ കഴിവുള്ളവനാണ് അങ്ങ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, അതിനാൽ തന്നെ ഞാൻ ഭയപ്പെടുകയില്ല, ഞാൻ നിരാശപ്പെടുകയില്ല. എന്തെന്നാൽ നീ എൻ്റെ കൂടെയുണ്ട്. എനിക്ക് വിജയം നൽകാൻ, എനിക്ക് മഹത്വം നൽകാൻ, എന്നെ സംരക്ഷിക്കാൻ, എന്നെ താങ്ങി നടത്താൻ, എൻ്റെ പ്രശ്നങ്ങളിൽ വെല്ലുവിളികളിൽ എൻ്റെ കൂടെ നിൽക്കാൻ, എല്ലാം അതിജീവിക്കുവാനുള്ള കൃപയുമായി അങ്ങെൻ്റെ കൂടെയുള്ളതുകൊണ്ട് ഇന്ന് ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവെ, ആരൊക്കെ എനിക്കെതിരെ നിന്നാലും, ആരൊക്കെ എനിക്കെതിരെ സംസാരിച്ചാലും, ആരൊക്കെ എന്നെ തകർക്കാൻ ശ്രമിച്ചാലും ഞാൻ ഭയപ്പെടുകയില്ല, കുലുങ്ങുകയില്ല. എന്തെന്നാൽ എൻ്റെ കർത്താവാണ് എൻ്റെ കരം പിടിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ കരം ഒരിക്കലും എന്നെ തള്ളിക്കളയുകയില്ല, എന്നെ ഉപേക്ഷിക്കുകയില്ല. ഞാൻ വീണാൽ എന്നെ താങ്ങി നടത്താൻ ശക്തനായ ശക്തിയുള്ള കരത്തിന്മേലാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. അതിനാൽ എൻ്റെ കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങയിൽ നിന്ന് ഒരിക്കലും അകന്നു പോകാതെ അങ്ങയുടെ കരം പിടിച്ച് നടക്കുവാനുള്ള കൃപയും ജ്ഞാനവും കരുത്തും വിവേകവും എളിമയും വിശുദ്ധിയും നൽകി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നത്തെ ദിവസം എല്ലാം മഹാത്ഭുതങ്ങളുടെ ദിവസമാക്കി വിജയവും മഹത്വവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും നിങ്ങളെ സംരക്ഷിക്കുകയും വഴി നടത്തുകയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.